വണ്ടി എന്തിരിച്ചിട്ടേക്കണേ.
Idiot. Come in.
അതെ ധവാൻ സാറേ, എന്നെ കൊണ്ട് ഈ വൃത്തിയായിട്ട വേഷമൊക്കെ ഇടിപ്പിക്കുന്ന എന്തിനാ?
പാന്റ് ഷർട്ടും വൃത്തികെട്ട വേഷമാണോ?
അതെ,
അത് അർഹതയില്ലാത്തവൻ ധരിക്കുമ്പോ അങ്ങനെയൊക്കെ തോന്നും.
ധവാൻ സാർ ധരിച്ചപ്പോഴും തോന്നി.
Shut up. അധികം സംസാരിക്കണ്ട. അമേരിക്കയിലുള്ളതുപോലെ ക്യാപിറ്റലിസം വന്നാലേ നിന്റെയൊക്കെ നാവടപ്പിക്കാൻ പറ്റൂ. ഏ,
ആ ശരി, ഈ വേഷം മാറി അവിടെ ചെന്നാ തല്ലുവല്ലം കിട്ടുമോ?
മര്യാദക്ക് നിന്നില്ലേ കിട്ടും. ആരെന്ത് ചോദിച്ചാലും don't speak, shut your bloody mouth. മിണ്ടരുത്, അനങ്ങരുത്, അടുക്കരുത്.
ആ ആ
ഓക്കെ? സർദാർ കൃഷ്ണക്കുറുപ്പ് എന്ന് പറഞ്ഞാൽ ആരെന്നറിയാമോ എനിക്ക്?
ഇല്ല.
<laughs> ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ടിപ്പുവിനെ വിറപ്പിച്ചു വിട്ട രാജകുടുംബത്തിലെ ഇപ്പോഴത്തെ അവകാശി, ഇംഗ്ലീഷുകാർക്കെതിരെ നേരിട്ട് പടപൊരുതിയ ആളാണ് സർദാർ കൃഷ്ണക്കുറുപ്പ്.
ഭയപ്പെടണ്ട, ആക്രമിക്കാൻ വന്നതല്ല. ഇംഗ്ലീഷുകാരൻ ഇന്ത്യ വിട്ടതോടെ ഇതൊക്കെ ഉപയോഗശൂന്യമായില്ലേ?
പിന്നെ ഇപ്പൊ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
വീട്ടിൽ ഇരുന്ന ഇതെല്ലാം തുരുമ്പൂടി ചീത്തയായി. ഇവിടെ ആവുമ്പം വല്ലവനും തൂത്തുടച്ച് വൃത്തിയാക്കി വെക്കുമല്ലോ.
ഓഹോ.
വർഗീസ് സാർ, ഇവിടെ വരൂ. ഇത് ആ ഇവിടെ ഫിക്സ് ചെയ്യണം. അടിയിൽ വലിയ അക്ഷരത്തിൽ ഡൊണേറ്റഡ് ബൈ സർദാർ കൃഷ്ണക്കുറുപ്പ് എന്നെഴുതി വെക്കണം. നിൽക്കൂ. നൂറ്റിക്കണക്കിന് സായ്പന്മാരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തിയ എന്റെ ഖഡ്ഗമേ, നിന്നോട് വിട.